പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ കാറിൽ നിന്ന് കരയുന്നു പത്മ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, പത്മേ നീ കരയാതിരിക്ക്. എങ്ങനെ കരയാതിരിക്കും അമ്മേ? നമ്മൾ അപമാനിക്കപ്പെട്ടില്ലേ? നമ്മൾ അപമാനിക്കപ്പെട്ടിട്ടൊന്നുമില്ല മോളെ, അത് നിൻ്റെ തോന്നലാണ്. നമ്മൾ വേദ പറഞ്ഞതിന് ശരി, അവരുടെ ആത്മാഭിമാനത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്തത്. നമ്മൾ അവരോടൊരു വാക്ക് ചോദിക്കേണ്ടതായിരുന്നു. ഇനിയിപ്പം സംഭവിച്ചു പോയില്ലേ. ഞാൻ കരുതി ഇതൊക്കെ കൊണ്ടു ചെന്നാൽ അവർക്ക് ഒരുപാട് സന്തോഷമാവുന്നു. തെറ്റ് പറ്റിയത് എനിക്കിനി മോളെ എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. നീ ആ സാധനങ്ങളൊക്കെ തിരിച്ചെടുക്കാൻ അവരെ വിളിച്ച് പറയണം. കടയിലെ സർവീസ് ചാർജ് എത്രയെന്ന് വെച്ചാൽ അവരെടുത്തോട്ടെ എന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മാഷിനെ. മാഷ് ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് പ കമലാമ്മ ഒരു ഗ്ലാസ് മോരായിട്ട് വരുന്നുണ്ട്. എന്നാ മാഷേ നോക്കി, എന്തത് സംഭാരം ശ്രീജ കലക്കിയതെന്ന്. ഞാൻ ചോദിച്ചില്ലല്ലോ. മാഷ് ചോദിച്ചില്ലെങ്കിലും കലക്കിയപ്പോൾ കൊണ്ടുവന്നുള്ളൂ. സംഭാരം കുടിക്കാൻ വേണ്ടി ഞാൻ ആ പെൺകുട്ടിയുടെ മുന്നിൽ നാണം കെട്ടിയിരിക്കുകയാണല്ലേ, അതുകൊണ്ടല്ലേ നീ എനിക്കത് കൊണ്ടു തന്നേന്ന് പറയും. അങ്ങനെയൊന്നും പറയരുത്, ചെറിയവർ കേ പറഞ്ഞാലും ചെവി കൊള്ളണമെന്നല്ലേ മാഷ് പറയാറെന്ന് പറയും. അതെ, ഞാൻ അവരെ വീട്ടുകാരോട് ചെയ്തത് മോശമായിപ്പോയല്ലേ, അങ്ങനെ ഞാൻ പറയണില്ല. പക്ഷേ മാഷ് ആ കുട്ടി പറഞ്ഞ പോലെ അവരകത്ത് വിളിച്ചിരുത്തി കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്ന് മാത്രമേ എനിക്കൊരു അഭിപ്രായമുള്ളൂ. സാരമില്ല, ഞാൻ കുറച്ചും കൂടെ നന്നായി അവരോട് പെരുമാറണമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ കമലാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ കമലാമ്മ ആ വേഗം ആ മോര് കൊടുക്കുമ്പോൾ അദ്ദേഹം വാങ്ങി കുടിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിനായകന്. ഈശോ എൻ്റെ വിനയേട്ടോ, ഇങ്ങനെയുണ്ട് ഒരു മനുഷ്യൻ. ഇതിനൊക്കെ ആത്മാ അഭിമാനം അല്ല പറയേണ്ടത്, ദുരഭിമാനം എന്നാണ് പറയേണ്ടത്. ഓ, ഞാൻ ഈ സമയത്ത് ഇവിടെ ഇല്ലാതെ പോയല്ലോ, നിങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്തേനെ? അല്ല, ആ സാധനങ്ങൾ എന്തായാലും അവർക്ക് ഇനി പകുതി വിലയ്ക്കല്ലേ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ ആ കടക്കാർ. അപ്പം പിന്നെ നമുക്ക് ആ സാധനം വാങ്ങി വേറെ ആർക്കും മറച്ചു വിറ്റാൽ കമ്മീഷൻ കിട്ടിയേനേന്ന് പറയും. ദേ നിങ്ങളൊരു കമ്മീഷൻ, പാത്രം കഴുകുന്ന ഡിഷ് വാഷ് അടക്കം ഉണ്ടായിരുന്നു അതിൽ, വാഷിംഗ് മെഷീൻ, അതൊക്കെ ഒന്ന് തുറന്നു പോലും നോക്കിയില്ല. എന്നിട്ട് തിരിച്ചയച്ചേക്കണം നിങ്ങളുടെ അച്ഛൻ. എനിക്കിതൊക്കെ കണ്ടിട്ട് ഭ്രാന്താണ് വന്നത്. വല്ല കാര്യമുണ്ടായി ഇതൊക്കെ കൊടുത്തയക്കണ്ടേ? പത്ത് പൈസ ഇല്ലേ എന്താനും അഭിമാനമൊട്ട് കൈ വിടേയില്ല. കുടുംബത്തൊരു സാധനം ഇല്ല. മനുഷ്യൻ പണിയെടുത്ത് നടു ഒടിയണ്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമായിരുന്നെന്നറിയാം. അതിന് നീ എവിടെ പണിയെടുക്കണ്? പണിയെടുക്കണ ശ്രീചേട്ടത്തിയല്ലേ? ആര് പറഞ്ഞു? അത്യാവശ്യം പണിയൊക്കെ ഞാനും എടുത്തിരുന്നു എന്നും പറഞ്ഞ് നന്ദിനി ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയും, അതെ ഇതിന് പകരം ഞാൻ എല്ലാ കാര്യങ്ങളും ഈ വർഷേച്ചിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. എന്തിന്? ആ ഇവിടെ കുടുംബം കലക്കാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ അവിടെയെങ്കിലും കലക്കാലേന്ന് വെച്ചിട്ട്. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടാ. അവരെന്തായാലും ചെയ്തത് ശരിയായില്ലല്ലോ, അവരുടെ അച്ഛനൊന്നും അറിയാണ്ടല്ലേ വന്നത്. അപ്പോൾ പിന്നെ അവരും കൂടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രീ നന്ദിനിയുടെ സ്വഭാവം ശരിക്കും അറിയാവുന്നതുകൊണ്ട് വിനായകൻ ഇങ്ങനെ തല കുലുക്കി നിന്ന്. പിന്നീട് വിശ്വം മിച്ചറെടുത്ത് പ്ലേറ്റ് കഴിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ട് പറയും, ഇന്ന് വേദര വേദ അച്ഛനെ ചോദ്യം ചെയ്തത് ശരിയായോ ചേട്ടാന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ വേദ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, അതെന്താണെന്ന് പറയും. കാരണം വേദ നല്ലൊരു പെൺകുട്ടീന്, എല്ലാ മനുഷ്യന്മാരെയും അവൾ ഒരുപോലെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അച്ഛനെ അവളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് അപമാനിക്കാതെ നമ്മളുടെ വീട്ടിൽ വെച്ചിട്ട് അകത്ത് വെച്ച് സംസാരിച്ചത്, ചോദ്യം ചെയ്തത്, അതിലൊരു തെറ്റുമില്ല എന്ന് പറയും. അപ്പോൾ അച്ഛൻ ചെയ്തത് തെറ്റാണോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ അച്ഛൻ അങ്ങനെയാണ്, എടുത്തടിച്ച പോലെ എല്ലാവരുടെ മുഖത്ത് നോക്കി ഓരോന്ന് പറയും. അതിന് അഹങ്കാരമാണെന്ന് പറഞ്ഞാലും അച്ഛന് കുഴപ്പമില്ലാതെ ഞാൻ അഹങ്കാരിയെന്ന് പറയും. പിന്നെ ഒരു സംശയം എന്ന് ശ്രീജ പറയും. ഇനി നിനക്ക് സംശയമോ? ഇത്രയും നല്ല അഭിമാനിയായ അച്ഛന്റെ മകൻ എന്തേ വിശ്വേട്ടൻ ഇങ്ങനെ ആയിന്ന് ചോദിക്കും. ശ്രീജെ വിളിക്കും. എന്താ ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുണ്ടോ? നമുക്കൊരു മോളുണ്ട്, എന്റെ വീട്ടിലാണ് അവൾ കഴിയുന്നത്. നിങ്ങൾ എന്ന് പണിയെടുത്ത് സ്വന്തം കാര്യം നോക്കുന്ന സമയത്ത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതും അച്ഛന്റെ തലയിലാക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്കതിൽ വല്ല വിഷമോ നാണക്കേടോ അപമാനമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് ശ്രീജ വിഷമിക്കുന്നു. ഞാനൊരു അമ്മേനി. അതെന്താ ശ്രീജ നീ അങ്ങനെ പറയുന്നേ? അവൾ എന്റെ മോളല്ലേ, ഞാനും അവളെ നമ്മളവിടെ പോയി കാണാറില്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് എന്ത് കാര്യം? ഇന്ന് ആ വീട്ടിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്നതില്ലേ, അത് സ്വന്തം മോളോടുള്ള കടമയാണ് ചെയ്തത്, അതുപോലും വിശ്വേട്ടനില്ലല്ലോ എന്ന് പറയും ശ്രീജ. പിന്നീട് കാണിക്കുന്നത് വേദര വീടിന് വീട്ടിലെല്ലാവരും സംഭവം അറിഞ്ഞിങ്ങനെ ചോദ്യം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കിന്. ആ സമയത്ത് മുത്തശ്ശിയും പത്മയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഇതൊന്നും അറിഞ്ഞ ശങ്കരൻ എന്തായാലും ഇതൊന്നും അറിയാൻ പോകില്ല എന്ന് വിചാരിച്ചിട്ട് സമാധാനത്തോടെ അകത്തേക്ക് കയറി ചെല്ലിരിക്കും. അകത്തേക്ക് നേരെ പോകുമ്പോൾ പത്മേനെ ദേഷ്യത്തോടെ വിളിക്കുന്നുണ്ട്. പത്മേ എന്ന് പറയും. അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും. അവിടെ എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്നോട് പറയാണ്ട് എവിടെയും പോയത്, എന്നിട്ട് അവിടെ എന്ത് സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുന്നു. അവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. ഇല്ലേ, ഒരു വണ്ടി സാധനങ്ങളായിട്ട് പോയിട്ട് തിരിച്ചവരെ അപമാനിച്ച് വിട്ടില്ലേ എന്ന് ചോദിക്കും. പുറത്ത് പോയി മുത്തശ്ശി സാധനങ്ങൾ വാങ്ങിയേക്കണ് ഞങ്ങളറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ബുദ്ധി തന്നെയെന്ന് പറയും. ആ സമയത്ത് ദീപ്തിയും ചോദ്യം ചെയ്യുന്നുണ്ട് മുത്തശ്ശീനെ. അല്ലെങ്കിലും പറഞ്ഞു പറ്റിക്കാനും വാക്കു സാമർഥ്യം മുത്തശ്ശിക്ക് ഒരുപാടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയും, പണം എന്റെ ഇനി അത് നിങ്ങൾ നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, പിന്നെ വാക്ക് സാമർഥ്യം എന്ന് മുത്തശ്ശീനെ വിഷമത്തോട് പറഞ്ഞപ്പോൾ പത്മം തടയിന് ദീപ്തിനെ. ദീപ്തി, അമ്മനെ ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല, അതിനാവുമ്പോൾ പറഞ്ഞ പറയാം, ഇവിടെ വേറെ ആൾക്കാരുണ്ടെന്ന് പറയും. അമ്മ പിന്നെ എന്താ നാണം കെട്ട് പോയതല്ലേ അവിടുന്ന് എന്നൊക്കെ ചോദിക്കും. പറയും, ആര് പറഞ്ഞു ശങ്കര നാണം കെട്ടുന്ന്? ഞങ്ങളൊരു നാണം കെട്ടില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമാണ്. അവിടുന്ന് പോരുമ്പോൾ ഞങ്ങൾക്കൊരു വിഷമമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞങ്ങളത് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് അഭിമാനമാണ് തോന്നുന്നത്. നല്ലൊരു വീട്ടിലേക്കിനി എന്റെ മോള് കയറി ചെന്നിട്ടുള്ളത്, അവർ അഭിമാനിയാണ്. അതുകൊണ്ടാണല്ലോ നീ കൊടുത്ത പണം ഒരു രൂപ പോലും എടുക്കാതെ ഇങ്ങോട്ട് നിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞത്.
എന്ന് മുത്തശ്ശി പറഞ്ഞു. വിക്രം നല്ലവനായതുകൊണ്ടുള്ള അതേ സ്ഥാനം തന്നെയാണ് അവൻ്റെ വീട്ടുകാർക്കും. ആ സാധനങ്ങളൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവർ തിരിച്ചു കൊടുത്തയച്ചെങ്കിലേ അവൾ നല്ലൊരു വീട്ടിലേക്ക് എന്നെയാണ് ചെന്ന് കയറിയിട്ടുള്ളത്. പണത്തിനോടും പ്രതാപത്തിനോടും ആക്രാന്തവും ആവശ്യവുമില്ലാത്ത സാധാരണക്കാർ എന്നും അവൾ ആ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കും എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ശങ്കരന് ദേഷ്യം വന്നിരിക്കുന്നു. ആ സമയത്ത് പത്മയും പറയും, അതെ അമ്മ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പിന്നെ ഇത് എൻ്റെ മോളുടെ കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അവിടെ അവൾക്ക് കുറച്ച് സാധനങ്ങളായി പോയി എന്നുള്ളത് സത്യം. പക്ഷേ ഇനിയും ഞാൻ പോകും, എൻ്റെ മോളെ കാണണമെന്ന് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഞാൻ ആ വീട്ടിലേക്ക് പോകും. അതിനെന്നെ ആരും തടയാൻ നോക്കണ്ട, തടഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങോട്ടും മര്യാദ കാണിച്ചാൽ അങ്ങോട്ടും മര്യാദ കാണിക്കുന്നൊരു കുടുംബക്കാരാണ് അവർ. അതുകൊണ്ട് തന്നെ നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മോളെ കാണാൻ പോകും എന്ന് ദേഷ്യത്തോടെ പറയുന്നു. അമ്മ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു നിലപാടെടുത്താൽ അമ്മ എന്ത് ചെയ്യാച്ചാ? അപ്പോൾ പറഞ്ഞു, അതിപ്പോൾ അവിടെ നിന്ന് പോയി അപമാനിച്ച അപമാനിക്കപ്പെട്ട എൻ്റെ നാണക്കേടാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതാണ്, അത് കാര്യമാക്കണ്ട. ഇവനോടും അവൻ്റെ കുടുംബക്കാരോടും ഞാൻ പകരം വീട്ടിരിക്കും. ഈ ശങ്കരനാരായണ ആരെന്ന് അവരറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് അച്ഛനും മോനും. പിന്നെ കാണിക്കുന്നത് ബാറാണ്. വിക്രം കുടിച്ചുകൊണ്ടിരിക്കും. വിക്രം കുടിക്കുന്നില്ല, വിക്രത്തിനോട് കുടിക്കാൻ പറയുന്നുണ്ട്. ആ സമയത്ത് വിക്രത്തിൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, നീ ആ സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുത്തയച്ചിട്ട് ശരിയായില്ല, അവളുടെ വീട്ടുകാർ അവൾക്ക് തന്നയച്ചതല്ലേ, പിന്നെ നീ എന്തിനാ കൊടുത്തയക്കുന്നതെന്ന് വെച്ചപ്പോൾ അത് തിരിച്ചയക്കണം, അതെന്താ അവളെൻ്റെ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം ആ സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. ആ അപ്പം നീ അവളെ അംഗീകരിച്ചല്ലേ എന്ന് പറയും. ആരംഗീകരിച്ചു? അംഗീകരിക്കാണ്ട് നിവർത്തില്ലടാ, തൊലി വെളുപ്പും പണമുള്ളോളല്ലേ എന്നും പറഞ്ഞ് രാധയുടെ അച്ഛൻ കുടിച്ചുകൊണ്ട് വരുന്നതേ അയ്യപ്പേട്ട. ഷാപ്പിൽ ഇത് ഇത് ബാറാണ്, വർക്ക്ഷോപ്പിൽ വന്ന് വെച്ചെടുക്കണ പോലെ ഇവിടെ വെച്ചെടുക്കരുത്. ഇല്ലടാ, എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതമാണ് അവൾ കളഞ്ഞു കുളിച്ചത്. പുറത്തേക്ക് വിദേശത്തേക്ക് പോകാനുള്ള ചാൻസും കൂടി അവൾ കളഞ്ഞെടുത്തില്ലേ. നിന്നെ ഞാനിന്ന് ശരിയാക്കൂടാ, ആദ്യം നീ എന്നെ തല്ലെന്ന് പറയും. എന്നിട്ട് അയാൾ തല്ല വിക്രം തല്ലാണ്ടാവുമ്പോൾ വിക്രത്തിന് കയറി അയാൾ പിടിക്കും. എന്നിട്ട് കോളർമ പിടിച്ച് വലിക്കുന്നുണ്ട്. വിക്രത്തിന് ദേഷ്യം വരുമ്പോൾ പിടിച്ചുന്തിടും, കൊല്ലടാ നീ എന്നെ കൊന്നിട്ട് പോടാ, എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചത് നീയാണെന്ന് ഞാൻ ഇനിയും പറയും ഇനിയും പറയുമെന്ന് പറഞ്ഞ് അയാളിങ്ങനെ അലറി വിളിക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ കരയുന്നൊക്കെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. വിക്രത്തിൻ്റെ പഴയ ശത്രുക്കൾ ഗുണ്ടകളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അവരതിങ്ങനെ മാറി നിന്ന് കാണുന്നുണ്ടും ശരിയാക്കി തരാം എന്നുള്ള അർത്ഥത്തിൽ അവരിങ്ങനെ തല കുലുക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് മുരിങ്ങയില നുള്ളാണ് കമലാമ്മ. അവിടേക്ക് വേദ വരുന്നുണ്ട്. വേദ വരുമ്പോൾ എന്താ കൂടണോന്ന് ചോദിക്കും. കുണ്ടാമ്മ ഞാൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വേണ്ട മോളെ ഞാൻ വെറുതെ പറഞ്ഞതാന്ന് പറയും. അമ്മേ ഞാൻ ഇന്ന് ചെയ്തത് ശരിയായില്ലല്ലേ എന്ന് ചോദിക്കും. എന്ത് മോളെ? അച്ഛനെ ചോദ്യം ചെയ്തു എന്ന് നന്ദിനിയടുത്ത് എന്നോട് പറഞ്ഞ് അതിൻ്റെ പേരിൽ നന്ദിനിയടുത്ത് എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി എന്ന് പറയും. അത് മോൾ പറഞ്ഞതിലൊരു തെറ്റില്ല, മോളൊരു വീടിൻ്റെ മരുമകളാണ്. ആ സ്ഥാനം മോളിന്ന് ശരിക്കും തെളിയിച്ച്. കാരണം മോളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ടല്ലല്ലോ മോളിവിടെ അകത്ത് കയറിയിട്ട് നമ്മുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അച്ഛനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അതും സത്യസന്ധമായും അച്ഛൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് പറയും.
എനിക്കേ നിന്നെ ഒരുപാട് ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അതെയോ, അപ്പം എനിക്ക് സമാധാനമായി. ഞാൻ അച്ഛനോട് ചെന്ന് മാപ്പ് പറയണമെന്ന് നോക്കിയപ്പോൾ ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. കഴുത്തിൽ ബലമായി കെട്ടിയൊരു താലിയും കൊണ്ട് ഞാൻ ഈ വീട്ടിലേക്ക് നിർബന്ധപൂർവ്വം കയറി വന്നപ്പോൾ അമ്മ എന്നെ കയറ്റിയില്ലേ, അന്ന് തന്നെ എനിക്ക് അമ്മനെ മനസ്സിലായി എന്ന് പറയും. പിന്നെ വിക്രം ആ സമയത്ത് വന്നതുകൊണ്ടാണ് അമ്മ എത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. വിക്രം ഇല്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെ സിമ്പിളായിട്ട് പോയേനെ പറഞ്ഞപ്പോൾ അവൻ അങ്ങനെയാണ് മോനെ മോളെ, എല്ലാവരും മുന്നോട്ട് നടക്കുമ്പോൾ അവൻ പിന്നോട്ട് നടക്കും, എല്ലാവർക്കും പകലാകുമ്പോൾ അവൻ രാത്രി നിന്ന് ഷടിക്കും, അങ്ങനെയാണെന്ന് പറഞ്ഞ് ആ അമ്മ കരയുമ്പോൾ അത് സാരില്ല അമ്മേ, വിക്രത്തിനെ നമുക്ക് ശരിയാക്കിയെടുക്കാം, വിക്രത്തിനെ പഴയ വിക്രമാക്കി ഞാൻ മാറ്റും. ഇപ്പോൾ വിക്രം കിടക്കുന്ന ആ ചായ്പില്ലേ, ഇരുണ്ട മുറിയും അഴുക്ക് പിടിച്ചതും ആ മുറിയും ജനാലയും ഞാൻ തുറക്കും അമ്മേ, തുറന്ന് ആ മുറിയിൽ അവിടേക്ക് ഞാൻ വെളിച്ചം കയറ്റും. അതുപോലെ തന്നെ വിക്രത്തിൻ്റെ മനസ്സിലേക്കും. അമ്മ നോക്കിക്കോ, അമ്മയുടെ മുന്നിലേക്ക് പഴയ വിക്രമിനെ ഞാൻ കൊണ്ടു നിർത്തും ഉറപ്പ് എന്നിങ്ങനെ വേദ പറയുന്നു. അപ്പോൾ നമ്മുടെ കമലമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കമലമ്മ അങ്ങനെ സന്തോഷത്തോടെ കണ്ണ് നിറഞ്ഞുകൊണ്ട് വേദയെ നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം.